ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. عن ابن عباس رضي الله عنهما أن رجلا ألجأ شاة وهو يحد شفرته فقال النبي صلى الله عليه وسلم أتريد أن تميتها موتات هلا أحددت شفرتك قبل أن تلجعها رواه الحاكم. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും നിവേദനം, നിശ്ചയം ഒരു വ്യക്തി ആടിനെ അറക്കാനായിട്ട് കിടത്തി, എന്നിട്ട് അദ്ദേഹം തൻ്റെ കത്തി മൂർച്ച കൂട്ടുകയാണ്. അത് കണ്ട പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ അതിനെ പലതവണ മരിപ്പിക്കുകയാണോ? എന്തുകൊണ്ട് നിനക്ക് അതിനെ കടത്തുന്നതിന് മുമ്പ് കത്തിക്ക് മൂർച്ച കൂട്ടിക്കൂടാ? ഇതാണ് ഈ ഹദീസിൻ്റെ അർത്ഥം. ഇത് ഇമാം ഹാക്കിം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നാം നമ്പറായി കൊടുക്കുന്നതാണ്. എന്നിട്ട് പറഞ്ഞു, വഖാല സഹീഹുൻ അലാ ഷർത്തിൽ ബുഖാരി. ഇത് ഇമാം ബുഖാരിയുടെ ഹദീസ് സ്വീകരിക്കാനുള്ള മാനദണ്ഡപ്രകാരമുള്ള ഹദീസാണ്. വവാഫഖഹു ദഹബിയു, ഇമാം ദഹബി അതിനോട് യോജിച്ചിട്ടുണ്ട്. വറവാഹു അബ്ദുർ റസാഖ്, ഇമാം അബ്ദുർ റസാഖ് അദ്ദേഹത്തിൻ്റെ മുസന്നഫിലും വൽ ബൈഹഖിയു, ഇമാം ബൈഹഖി തൻ്റെ ഹദീസ് ഗ്രന്ഥത്തിലും ഇത് കൊടുത്തിട്ടുണ്ട്. വസഹഹു അഷ്ശൈഖുൽ അൽബാനിയു, ഷെയ്ഖ് അൽബാനി ഇത് സഹിഹാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വചനത്തിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത്, ഒരാടിനെ അറുക്കാനായിട്ട് കടത്തി ആ ആട് കാണുന്ന രൂപത്തിൽ ആടിനെ കടത്തിക്കൊണ്ട് കത്തിക്ക് മൂർച്ച കൂട്ടുന്ന മനുഷ്യൻ, അദ്ദേഹത്തെയാണ് പ്രവാചകൻ വിമർശിച്ചത്. എന്തുകൊണ്ട് ആടിനെ കടത്തുന്നതിന് മുമ്പ് നിനക്ക് കത്തിക്ക് മൂർച്ച കൂട്ടാൻ സാധിക്കാതെ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ടതങ്ങനെ ചെയ്തില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അതിനെ പല തവണ ആ തുരീദു അൻ തുമീതഹ മൗതാത്, പല തവണ അതിനെ മരിപ്പിക്കാനായിട്ടാണോ താൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രവാചകൻ ചോദിച്ചു എന്ന ഈ വചനം ഒട്ടേറെ പാഠങ്ങൾ നൽകുന്നു. നമ്മൾ ഇപ്പോൾ ബലിപെരുന്നാൾക്ക് ഉളഹിയ്യത്ത് അതിനുവേണ്ടി ഈ ബലിമൃഗത്തെ അറുക്കുന്ന സന്ദർഭത്തിലൊക്കെ പല ആളുകളും വലിയ ക്രൂരതകൾ മൃഗങ്ങളോട് കാണിക്കാറുണ്ട്. വളരെ തെറ്റാണത്, വളരെ തെറ്റാണെന്ന് എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഒരിക്കലും അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തി കൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയല്ലാതെ കിട്ടുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ ബലിമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ്. അവയെ ആദരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറ ഹജ്ജ് ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം സൂക്തത്തിൽ പറയുന്നു. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയാന്തരാളങ്ങളിൽ നിന്നുള്ള ധർമ്മനിഷ്ഠയിൽ നിന്ന് ഉണ്ടാകുന്നതത്രേ എന്നുള്ളതാണ്. അപ്പോൾ ബലിമൃഗങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുക, അതാണൊരു വിശ്വാസി ചെയ്യേണ്ടത്. അതിനെ കടത്തി അതിനെ പീഡിപ്പിക്കുന്ന വിധത്തിൽ അതിൻ്റെ കൺമുന്നിൽ വെച്ച് കത്തി മൂർച്ച കൂട്ടി അതിനെ ദ്രോഹിക്കുക എന്നുള്ളതൊരിക്കലും ശരിയല്ല. നിങ്ങൾ നോക്കൂ, മറ്റൊരു ഹദീസ് ഈ സന്ദർഭത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ഇമാം മുസ്ലിം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാം നമ്പറായിട്ട് നൽകുന്ന വചനത്തിൽ കാണാം. ഷദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു പറയാൻ, സിന്താനി, രണ്ട് കാര്യങ്ങൾ, ഹഫിൽതുഹുമാ, ഞാൻ മനപ്പാഠമാക്കി, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. ഖാൽ, അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ, അള്ളാഹു എല്ലാ സംഗതികൾക്കും നന്മ നിയമമാക്കിയിരിക്കുന്നു. തീർച്ച എന്തൊരു കാര്യത്തിനും നന്മ ചെയ്യണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്നിട്ടോ അള്ളാഹു ഓരോ കാര്യത്തിനും നന്മ നിർബന്ധമാക്കി എന്നുള്ളത് മാത്രമല്ല, ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖത്ല, നിങ്ങൾ വല്ലതിനെയും വധിക്കുകയാണെങ്കിൽ ആ വധം അത് ഏറ്റവും നന്നായിട്ട് വളരെ നന്മയോടുകൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ജീവിനെ നമ്മൾ ഉപദ്രവകാരിയായ ജീവിയെ കൊല്ലേണ്ടി വരികയാണെന്ന് വിചാരിക്കുക, ഒരു സർപ്പമോ മറ്റോ ഒക്കെ ചിന്തിക്കുക, അതിനൊക്കെ പിന്നെ പീഡിപ്പിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്, വളരെ പെട്ടെന്ന് വളരെ അതിനൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ. അങ്ങനെയാണല്ലോ ചില ആളുകളിങ്ങനെ ഒരുപാട് ക്രൂരത കാണിച്ചിട്ടാണ് പല ജീവികളെയും കൊല്ലുക, അത് പാടില്ല. പ്രവാചകൻ പഠിപ്പിച്ചത് ഫ ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖത്ല, നിങ്ങൾ വധിക്കുകയാണ് എങ്കിൽ മാന്യമായ നിലയിൽ അതിനെ വധിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, വഇദാ ദബഹ്തും, നിങ്ങൾ അറവ് നടത്തുകയാണെങ്കിൽ, ബലിപെരുന്നാൾക്ക് അറവുണ്ട്, അഖീഖത്തിന് അറവുണ്ട്, അതുപോലെ നമ്മൾ വിവാഹങ്ങൾക്ക് വേണ്ടി അറക്കുന്നു, മറ്റുള്ള ഒരുപാട് അറവുകളുണ്ട്. എന്തായാലും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഹലാലായ അറവുകൾ, അതുപോലെ സുന്നത്തായ അറവുകൾ, നിർബന്ധമായ അറവുകൾ, അങ്ങനെയുള്ള അറവുകളൊക്കെ നടത്തുമ്പോൾ വളരെ മാന്യമായ നിലയിൽ വളരെ നന്മയുള്ള രൂപത്തിൽ അതിനെ അറക്കണം എന്നാണ്. അതാണ് വഇദാ ദബഹ്തും ദിബ്ഹ വലിയുഹിദ്ദ അഹദുക്കും ശഫ്റതഹു. ഒരാ നിങ്ങളിൽ ഒരാൾ ഓരോ ആളുകളും അറുക്കുന്നുവെങ്കിൽ അവർ എന്ത് ചെയ്യണം? അവരുടെ ആയുധം മൂർച്ച കൂട്ടണം. അത് മൃഗത്തിൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ടല്ല, അതിനെ കാണാത്ത വിധത്തിൽ മുമ്പ് തന്നെ, അതുപോലെ അതിനെ കടത്തിയിട്ട് പിന്നെ മൂർച്ച കൂട്ടാൻ പോകല്ല. അതൊക്കെ നേരത്തെ തന്നെ വളരെ നന്നായി മൂർച്ച കൂട്ടി കൊണ്ടുവന്ന് തയ്യാറായി അതിനുശേഷമാണ് മൃഗത്തെ കടത്തേണ്ടത്. ഫലിയുരിഹ ദബീഹതഹു, ആ ആയുധം മൂർച്ച കൂട്ടി ഈ പിന്നെ ബലിമൃഗത്തിന് അറവിൻ്റെ കാര്യത്തിലൊരു സാവകാശം, ഒരു ആശ്വാസം ആയി മാറുന്ന രൂപത്തിൽ പെട്ടെന്ന് അതിനെ അറക്കുന്ന വിധത്തിലായിരിക്കണം. അങ്ങനെയുള്ള ഒരു നല്ല ആയുധം അതുകൊണ്ട് പെട്ടെന്ന് അറുത്ത് പെട്ടെന്ന് ജീവൻ പോകുന്ന വലിയ പ്രയാസങ്ങൾ അതിനുണ്ടാകാത്ത വിധത്തിലായിരിക്കണം അറക്കേണ്ടത് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൃഗത്തിനോട് ക്രൂരത കാണിക്കാനായിട്ട് പാടുള്ളതല്ല. അടിച്ചും തൊഴിച്ചും പീഡിപ്പിച്ചും ഒരു കരുണയുമില്ലാതെ ഒരു വാത്സല്യവുമില്ലാതെ മൃഗങ്ങളോടൊക്കെ ബലിമൃഗം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ബഹുമാനിക്കുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. അതാണ് ഖുർആനിൻ്റെ താല്പര്യം. അത് ഖുർആനിൽ സൂറത്തു ഹജ്ജിൽ പറയുന്നു, സൂറത്തുൽ മാഇദയിൽ പറയുന്നു. പക്ഷേ എന്നിട്ടും ആളുകൾ വളരെ മോശമായിട്ട് ഒരു കരുണയും വാത്സല്യവുമില്ലാതെ ക്രൂരത കാണിക്കുന്നു. അപ്പം അത് പാടില്ല എന്നുള്ളതാണ്. അതിനെ പ്രയാസപ്പെടുത്താനായിട്ട് പാടുള്ളതല്ല എന്നാണ് ഉണർത്താനുള്ളത്. എന്ന് മാത്രമല്ല, മൃഗത്തെ അറുക്കുന്നത് മറ്റുള്ള മൃഗങ്ങളെ കാണിക്കുന്ന ആ ഒരു രൂപത്തിലാകാനായിട്ട് പാടുള്ളതല്ല. ഒരു മൃഗത്തെ അറുത്തു, എന്നിട്ട് അതിൻ്റെ മുന്നിലേക്ക് ഇനിയും അറുക്കാനുള്ള മൃഗത്തെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ മൃഗം തൻ്റെ ഒപ്പമുണ്ടായിരുന്ന മൃഗത്തെ അറുത്തിട്ട് ചോരയൊലിക്കുന്നത് കാണുകയാണ്. ആ രൂപത്തിൽ അറുക്കാനായിട്ട് പാടുള്ളതല്ല. ഒന്നിനെ അറുത്തത് മറ്റൊന്ന് കാണാത്ത വിധത്തിലായിരിക്കണം അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബലിമൃഗത്തെ വലിച്ചഴച്ചൊക്കെ കൊണ്ടുപോകുന്ന എത്രയെത്ര രംഗങ്ങളാണ്. വാഹനത്തിൽ നിന്ന് തള്ളിയിടുന്നു. ആളുകളുടെ മസിൽ പവർ പ്രയോഗിക്കാനുള്ള രംഗമായിട്ട് ഈ ഇത്തരം അവസരങ്ങൾ മാറുന്ന ഘട്ടങ്ങളുണ്ട്. വളരെയധികം വേദനിക്കുന്ന അത്തരം പീഡനങ്ങൾ ഒരിക്കലും വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനായിട്ട് പാടുള്ളതല്ല എന്നാണ് ബലിമൃഗങ്ങളെ ആദരിക്കുക എന്ന് മാത്രമല്ല, പ്രവാചകന്മാരുടെ അനുയായികളായി പ്രവാചകൻ്റെ അനുയായികളായിട്ടുള്ള സ്വഹാബത്തിൻ്റെ രീതി എന്തായിരുന്നു? അവരൊക്കെ ബലിമൃഗത്തെ ആദരിച്ചിരുന്നു. അവർ നേരത്തെ തന്നെ ബലിയറുക്കാനുള്ള മൃഗത്തെ വാങ്ങി അതിനെ പരിപാലിപ്പിച്ച് അതിന് തീറ്റ കൊടുത്ത് അതിനെ കുളിപ്പിച്ച് അതിനെ തടിപ്പിച്ച് കൊഴുപ്പിച്ച് അങ്ങനെ പിന്നെ വളരെ ജാഗ്രതയോടുകൂടെയായിരുന്നു സ്വഹാബ കിറാം. ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്, കാല യഹ്യ ഇബ്നു സഈദ്, മഹാനായിട്ടുള്ള യഹ്യ ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു അബാ ഉമാമത്ത് ഇബ്നു സഹ്ലിൻ, ഞാൻ അബൂ ഉമാമത്ത് ഇബ്നു സഹ്ലിനെ കണ്ടു കേട്ടു. അദ്ദേഹം പറയാൻ, കാൽ കുന്ന, അബൂ ഉമാമത്ത് ഇബ്നു സഹ്ൽ എന്ന് പറഞ്ഞ സ്വഹാബിയാണ്. കുന്നാ നുസമ്മിനുൽ ഉൽഹിയ്യത ബിൽ മദീന, ഞങ്ങൾ മദീനയിലെ ഉൽഹിയ്യത്തിനുള്ള മൃഗങ്ങളെ തടിപ്പിച്ച് അതിനെ കൊഴുപ്പിക്കുമായിരുന്ന, നല്ല നെയ്യും കൊഴുപ്പൊക്കെ ഉണ്ടാകുന്ന വിധത്തിൽ നല്ല മാംസളമായി അത് വളരുന്ന രൂപത്തിൽ അതിനെ തടിപ്പിക്കുമായിരുന്നു. വകാനൽ മുസ്ലിമൂന യുസമ്മിനൂൻ, അങ്ങനെയായിരുന്നു മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ ഇങ്ങനെ ബലിമൃഗത്തെ പ്രത്യേകം പരിപാലിച്ച് ശുശ്രൂഷിച്ച് അതിനെ തടിപ്പിച്ച് കൊഴുപ്പിച്ച് വരുമായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.